കണ്ണൂർ പാനൂരിൽ സ്റ്റീൽ ബോംബ് എന്ന് സംശയിക്കുന്ന ചില വസ്തുക്കൾ കണ്ടെത്തി. പാനൂർ മൂളിയാത്തോടിലെ സ്വകാര്യ വ്യക്തിയുടെ തോട്ടത്തിൽ നിന്നാണ് ഇത് കണ്ടെത്തിയത്. ഇതേ സ്ഥലത്ത് സമയം ഒരു കൊല്ലം മുമ്പ് ബോംബ് സ്ഫോടനത്തിൽ യുവാവ് കൊല്ലപ്പെട്ട കാര്യം പ്രേക്ഷകർ ഓർമ്മിക്കുക. അരുൺ പൂപ്പറമ്പ കണ്ണൂരിൽ നിന്ന് മറ്റു വിവരങ്ങൾ നൽകും. Good morning Arun. Steel bomb തന്നെ?
SKN, ഇത് സ്റ്റീൽ ബോംബാകാനുള്ള സാധ്യത തന്നെയാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്. പക്ഷേ അത് സ്ഥിരീകരിക്കണമെങ്കിൽ ബോംബ് സ്ക്വാഡ് എത്തി അതിന്റെ പരിശോധന നടത്തിയാൽ മാത്രമേ അതിലൊരു സ്ഥിരീകരണം ഉണ്ടാകൂ എന്നതാണ് പോലീസ് ഈ ഘട്ടത്തിൽ പറയുന്നത്. മുളിയാത്തോട്, പാനൂർ മുളിയാത്തോടിൽ അവിടെ ഒരു സ്വകാര്യ വ്യക്തിയുടെ തോട്ടത്തിലാണ് രാവിലെ ഈ ശുചീകരണ പ്രവർത്തിക്കൊക്കെ അവിടെ ആൾക്കാരെത്തിയപ്പോഴാണ് ഇങ്ങനെ ഒളിപ്പിച്ച നിലയിൽ ഒരു തെങ്ങിൻ ചോടിന് കീഴെ ഒളിപ്പിച്ച നിലയിൽ ഈ സ്റ്റീൽ ബോംബെന്ന് സംശയിക്കുന്ന വസ്തുക്കൾ കണ്ടെത്തിയത്. അത് സ്റ്റീൽ പാത്രത്തിൽ തന്നെ മൂടിയ നിലയിലായിരുന്നു ഉണ്ടായിരുന്നത്. പ്രത്യക്ഷത്തിൽ സ്റ്റീൽ ബോംബാണ് എന്ന് തന്നെയാണ് പോലീസ് ഈ ഘട്ടത്തിൽ എന്തായാലും പറയുന്നത്. SKN സൂചിപ്പിച്ചതുപോലെ ഇതേ സ്ഥലത്തിന് സമീപമാണ് ഒരു വർഷം മുമ്പ് ബോംബ് സ്ഫോടനത്തിൽ ഒരു യുവാവിന് ജീവൻ നഷ്ടമായത്, ഒരു യുവാവ് കൊല്ലപ്പെട്ടത്. അതേ തൊട്ട് സമീപം തന്നെയാണ് ഈ വസ്തുക്കൾ കണ്ടെത്തിയത്. എന്തായാലും പോലീസ് വളരെ ഗൗരവത്തിൽ തന്നെ അതിന്റെ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇത് ആദ്യഘട്ടത്തിൽ ഇത് സ്റ്റീൽ ബോംബാണെന്ന് സ്ഥിരീകരിക്കണം. അതിനുശേഷം ഇതെങ്ങനെ അവിടെ എത്തി എന്ന കാര്യത്തിൽ ഉൾപ്പെടെ വിശദമായ അന്വേഷണത്തിലേക്ക് കടക്കുമെന്നാണ് പാനൂർ പോലീസ് അറിയിച്ചിട്ടുള്ളത്.
Thank you.